Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് sunday ആണ്, ഞങ്ങളിന്ന് ശാരിയോ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഞാനും ജിതേട്ടനും മോനും ഉണ്ട് കേട്ടോ. അച്ഛനും അമ്മയൊന്നും വന്നിട്ടില്ല. ഞങ്ങളിതാ ശാരിയോ പോവാണ്. കുറേ ആയി ശാരിയോ പോകണമെന്ന് പറയുന്ന, അടുത്താണെങ്കിലും നമുക്ക് പോകാൻ അങ്ങോട്ട് കൂടാറില്ല. അപ്പം ഇന്ന് ഞങ്ങൾ പോവാന്ന് കരുതി പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഹോസ്പിറ്റൽ, കൊയിലാണ്ടി ഹോസ്പിറ്റൽ റൂട്ടിന് ഇങ്ങനെ പോവാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വീഡിയോ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഷോപ്പ്, അത് ബാറ്റ് ആൻഡ് ഷോപ്പുണ്ട്, അതേപോലെ ശോഭിക ഉണ്ട്. ഈ പോണ വഴിക്കാണ് കുറേ ഷോപ്പുകളുള്ളത്. അപ്പം നെച്ചൂട്ട് ഇങ്ങനെ പറയുകയാണ്, അവിടെ പോയി ആ പായസം ഉണ്ടാവുമോ, പിന്നെ പായസം വേണം. ശാരിയോ പോകുന്ന അവൻ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പായസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിൻ്റെ ഷോറൂമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. മാക്സിൻ്റെ ഷോറൂമൊക്കെ ഇവിടെയാണുള്ളത്. അതേപോലെ ഷോബി ഇപ്പോൾ കഴിഞ്ഞു. പിന്നെ ഗീത ടെക്സ്റ്റൈൽസ് വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ കുറേ ഷോപ്പുകൾ ഉണ്ടാവും, പലർക്കും അറിയാമായിരിക്കും. മാക്സ് ഇപ്പം ഇതാണ് മാക്സ് കേട്ടോ. അപ്പോൾ അതൊന്നും ഓപ്പൺ ആയിട്ടില്ല, നമ്മൾ നേരത്തെയാണല്ലോ പോകുന്നത്. ഷോപ്പുകളൊന്നും ഓപ്പൺ ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയായിരുന്നു. പക്ഷേ ഈ ഒരു ടൈമിൽ, ആ ഒരു ടൈമിൽ മാത്രം മഴയില്ല. ഞങ്ങൾ അവിടെ എത്തിയിട്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് പിന്നെയും മഴ പെയ്തു. മഴ പെയ്തുകൊണ്ടാണ് അവിടെയൊക്കെ വെള്ളങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എപ്പം പോകുമ്പം ഈ ഒരു വഴി കൂടിയാണ് കേട്ടോ പോകാം. അപ്പോൾ ഈ വഴി കൂടെ പോവാറുണ്ടെങ്കിൽ പോകുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും ചിലപ്പം സെൻ മെയിൻ എൻട്രൻസിലൂടെ ആയിരിക്കും പോവാറ്. അപ്പം നമ്മൾ ഇതിലൂടെയാണ് പോവുക. അപ്പം ഇന്ന് sunday ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ മഴ ആയതുകൊണ്ട് ചളി അതൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ പോലൊരു സ്ഥലമല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അത്രയും തിരക്കായിരുന്നു. രണ്ട് മൂന്ന് ചോറൂണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു റഷ് ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ പോയി തൊഴാനും അതേപോലെ ഓരോന്ന് കഴിപ്പിക്കാനും ഒക്കെ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. അതാ നമ്മൾ അവിടെ എത്തി. ഇവിടെയൊന്നും സ്പേസ് ഇല്ല കേട്ടോ വണ്ടി വെക്കാൻ. ഇവിടെയൊക്കെ ഫുൾ ബൈക്കും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ബാക്കോട്ട് പോയി നോക്കി. അപ്പോൾ അവിടെയൊക്കെ വണ്ടി ഉണ്ട്. എന്നാലൊരു വണ്ടിയുടെ ഗ്യാപ്പിൽ ഞങ്ങൾ അവിടെ കയറി. അപ്പോൾ അവിടെയൊക്കെ കളിക്കുന്ന ഓരോ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു, ഇപ്പം നിങ്ങൾ കണ്ടോന്നറിയില്ല, ഒരു ക്യാമറ തൂക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ കണ്ടുപിടിച്ച കേട്ടോ അങ്ങോട്ട് പോകുമ്പം. അപ്പോൾ തിരിച്ച് പോകുന്ന ടൈമിലാണ് നെച്ചൂട്ടൻ പറയുന്നത് എന്തെങ്കിലും വേണമെന്ന്. അപ്പോൾ നമ്മളവിടെ പോയി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പിഷാരികാവ് ക്ഷേത്രം. അപ്പോൾ കണ്ടോ എല്ലാവരും കുടയൊക്കെ ചൂടിയിട്ടാണ്. അപ്പോൾ ചെറുതായിട്ട് മഴ അങ്ങനെ പെയ്യുന്നുണ്ട്.
ഞായറാഴ്ച നല്ല തിരക്ക്.
അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ പിഷാരികാവ് വന്നിട്ടുണ്ടാവും.
തിരക്കിലാവുമ്പോ മര്യാദയ്ക്ക് വെക്കാം. ഓ.
ആ കണ്ടോ, ഫുൾ വണ്ടിയാണ് പാർക്ക് ചെയ്യാൻ. ഇവിടെ അടുത്ത്, അതായത് ചെന്ന പാടെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒന്നുമില്ല. കുറച്ച് ഉള്ളോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് എന്തോ ഭയത്തിൽ ലക്കിനൊരു സ്പേസ് കിട്ടിയതാണ്.
അയ്യോ അയ്യോ അയ്യോ, വേണ്ട, അവർക്ക് വേണ്ടേ.
അപ്പം ആരോ വണ്ടി എടുത്ത് പോയതുകൊണ്ട് അവിടെ കയറ്റിയാണ്. അല്ലെങ്കിൽ ഫുള്ള് ഫുള്ളായിട്ട് വണ്ടി തന്നെയായിരുന്നു. പൊതുവേ സൺഡേസിലൊക്കെ പിഷാരികാവിൽ തിരക്ക് തന്നെയാണ് കേട്ടോ. സ്ഥിരമായിട്ട് വരുന്നവർക്കറിയാം. എന്നാൽ ഇത്ര മഴയൊക്കെ ആയതുകൊണ്ട് അധികം ആൾക്കാരുണ്ടാവില്ല എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ കുറവൊന്നും ഉണ്ടായിരുന്നില്ല.
വീടുണ്ടതല്ലേ.
അപ്പം നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച അനുഭവങ്ങളും അതേപോലെ ഇവിടെ വരാൻ ഇഷ്ടമാണോ എന്നൊക്കെയുള്ള.
മോശാക്കിയത് അടിപൊളി നല്ല ഇവിടെ കൊല്ലം.
ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ പിഷാരികാവിൽ പിഷാരികാവിൽ വരിക എന്ന് പറഞ്ഞാൽ അവിടെ വന്ന് ഒരു സുഖമാണ് കേട്ടോ.
അവിടെ വലിയ ഇഷ്ടം.
അപ്പോൾ ദാ ഇവിടെ ഒരു സ്പേസ് കണ്ട് അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ തിരിച്ച് അന്ന് അവിടെ വെക്കാമെന്നുള്ളതിൽ വെക്കുകയാണ്. നിങ്ങൾക്കതാ മുമ്പിൽ ആ ഗ്രൗണ്ടിലൊക്കെ വണ്ടിയാണ് കേട്ടോ, ഫുള്ളായിട്ട് വണ്ടിയാണ്. പിന്നെ കുറച്ച് കുട്ടികൾ ആ ഗ്രൗണ്ടിൽ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ ഈ ബാക്കിലെ ഓപ്പണിങ് കൂടി തന്നെയാണ് കേട്ടോ കയറിയത്. എന്നിട്ട് ഫ്രണ്ടിലേക്ക് പോയതാണ്. മഴ അതുകൊണ്ട് അപ്പുറത്തോട്ട് ചുറ്റി വരാൻ പറ്റാത്തതുകൊണ്ട്.
പൊളിച്ചോ.
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ക്യാമറ. അപ്പോൾ ഞങ്ങൾ അകത്തുനിന്ന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അവിടെ വരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തിരിച്ച് വരുമ്പോൾ എന്താ വാങ്ങണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ആ ഷോപ്പിൽ ഞാൻ അങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ട്, ചേട്ടൻ ഇല്ലാത്തൊരു സാധനമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കൂട്ടി വരും.
അവന്മാർ എനിക്ക് ക്യാമറയായി ഫോണുമായി ജ്യൂസുമായി.
പക്ഷേ എപ്പം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണ്ടോ, ഞങ്ങൾക്കൊരു ചെറിയ അബദ്ധം പറ്റിയ പാക്കിൽ നിന്ന് പൊളിച്ചാണെങ്കിലും സൈഡിൽ താഴെ ഞങ്ങളൊരു പൊട്ട് കാണുന്നുണ്ടോ അറിയില്ല. അപ്പം ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ നമുക്കൊന്നിവിടെ കയറിയാലോ എന്ന് പറഞ്ഞ് കയറുകയാണ്. അപ്പം ദോശ എന്ന് കണ്ടപ്പം ഈ ചേട്ടൻ വിചാരിച്ചു നെയ് റോസ്റ്റോ മസാല ദോശയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കയറിയത്. പക്ഷേ നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡും അതേപോലെ വലിയ തിരക്കൊന്നുമില്ലെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഇരുന്ന് കഴിക്കാൻ നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഈ ഏട്ടൻ നല്ല രീതിയിൽ നമ്മൾ ഒരു അച്ഛൻ്റെയൊക്കെ പ്രായമുള്ള ഒരാളുണ്ടായിരുന്നു.
ആർക്കും എനിക്ക് ആ അല്ല, മുട്ട എനിക്ക്
അവർ നല്ല രീതിയിൽ നമുക്ക് ഇത് എന്തെങ്കിലും തീർന്നാലൊക്കെ വന്ന് ചോദിക്കുക വേണോ, അതുപോലെ മോന് ചായ വേണോ, ഗ്ലാസ്സിലാക്കി അങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ.
അതെ എടുക്കാം.
നല്ലൊരു ആംബിയൻസ് ഒക്കെ ആയിരുന്നു. അതുപോലെ ഈച്ച അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റായിരുന്നു.
കറിവേപ്പില തിന്ന വേഗം.
അവിടെ എല്ലാ തരം ഫുഡുകളും ഉണ്ടെന്ന് പറഞ്ഞു അവർ, ബിരിയാണി വരെ ഉണ്ടെന്ന്. അപ്പോൾ ഇത് മോർണിംഗ് ടൈമാണ്. അപ്പം ഞാൻ രണ്ട് പൂരിയും നെയ്ച്ചോറിനും ഒരു ദോശയും ജിതിയേട്ടനും ദോശയാണ് കഴിച്ചത്. അപ്പോൾ ദോശയും ചമ്മന്തി അവർ കഴിച്ചു. ഞാനൊരു രണ്ട് പൂരിയാണ് കഴിച്ചത്.
അതൊക്കെ വീട്
മോർണിംഗിൽ അരിഭക്ഷണം ഒഴിവാക്കിയതുകൊണ്ട് പൂരി. അതുകൊണ്ടാണ് എനിക്ക് രാവിലെ തന്നെ വിശന്നത്. ഞങ്ങൾക്ക് വീട് അവിടെ അടുത്താണ്, വീട്ടിലെത്തുന്ന എത്താനുള്ള ടൈമില്ല. എനിക്കൊക്കെ വിശന്ന് വരിയൊക്കെ നിന്നുകൊണ്ട് തല കറങ്ങുന്ന പോലത്തെ ഒരു ഫീൽ വന്നുകൊണ്ട് അപ്പോൾ കഴിക്കുകയാണ്.
ഞാൻ പരിചയം.
അപ്പോൾ പൂരിക്ക് സാധാ കറികളൊന്നും എനിക്കങ്ങോട്ട് ഇതായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മുട്ട റോസ്റ്റ് വാങ്ങിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതുവരെ ഷാരിയാവിലൊക്കെ എപ്പോഴെങ്കിലും ആരെങ്കിലും വരികയാണെങ്കിൽ ഈ ഹോട്ടലിൽ പോയിട്ട് കഴിക്കാം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് പറയാം കേട്ടോ. അടിപൊളി ടേസ്റ്റായി, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഈ ഉള്ളി റോസ്റ്റൊക്കെ. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്തു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.